രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതികളെന്ന് പറയും നിയമപരമായി യാതൊരു പരാതികളും ഇന്ന് വരെ വന്നിട്ടില്ല.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഒരു എഫ് I R പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. യു ഡി എഫ് നിരയിലെ ഏറ്റവും ശക്തന്മാരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും ഏതൊരു വിഷയം വന്നാലും കൃത്യമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോഴും പല പാവപ്പെട്ട കോൺഗ്രസ്സുകാരും വിചാരിച്ചിരിക്കുന്നത് ആ പെൺകുട്ടി വന്ന് ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോ രാഹുലിന് രാജിവെക്കേണ്ടി വന്നത്.
രാജിവെക്കേണ്ടി വന്നത്.
ഇതിന്റെ യഥാർത്ഥ കഥ ഇതൊന്നും അല്ലല്ലോ. ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തടത്തോളം കാലം ഇതൊരു നിയമപരമായ വിഷയവുമല്ല. അപ്പൊ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് രാഹുൽ പറയുകയാണ് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. വി ഡി സതീശൻ ഷാഫി പറമ്പിലൊന്നും തുറന്നു നോക്കാൻ ചക്കയൊന്നുമല്ലല്ലോ. രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല. എം മുകേഷ് എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന് തിരിച്ചു ചോദിക്കുന്നതല്ലല്ലേ.
രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെത്. കുറെ ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടുകൂടി ആ ഒരു അധ്യായം അവസാനിച്ചു എന്നാണ് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ പറയപ്പെടുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചേ മതിയാകൂ എന്നുള്ള ആവശ്യവുമായി രംഗത്ത് വരുന്നുണ്ട്. അങ്ങനെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ ഈ ഒരു പരാതിയിൽ?
നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതികളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നിയമപരമായി യാതൊരു പരാതികളും ഇന്ന് വരെ വന്നിട്ടില്ല.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഒരു എഫ് I R പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. ഈ ഫോൺ സംഭാഷണത്തിന്റെ പുറത്ത് കേസെടുക്കാൻ യാതൊരു വിധമായ കാര്യങ്ങളും ഇല്ല എന്നുള്ളത് കേരള പോലീസിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരാൾ, അതും ഭരണപക്ഷത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയ പിണറായി സഖാവ് പിണറായി വിജയ എന്നല്ല, പിണറായി വിജയ എന്നല്ല, വിജയ എന്ന് പേരെടുത്ത് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു പ്രതിപക്ഷത്തിന്റെ നേതൃനിരയിൽ നിൽക്കുന്ന ചെറുപ്പക്കാർക്കിടയിൽ അത്രയും സജീവമായി നിൽക്കുന്ന ഒരാൾക്കെതിരെ ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ ഉറപ്പായിട്ടും പോലീസ് എന്ത് ചെയ്യും? കേസെടുത്ത് എഫ് I R ഇടാൻ പറ്റുന്ന കേസുകളാണെങ്കിൽ നിൽക്കും. ഈ കേസ് നിലനിൽക്കില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ വെറുതെ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇടത് സർക്കാർ ഇടത് സർക്കാർ ഭരിക്കുന്ന പോലീസ് വെറുതെ വിടുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ ഇവിടെ പ്രശ്നം ധാർമ്മികതയുടേതാണ്, ധാർമ്മികതയുടെ പ്രശ്നമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പോലെ ഒരു പ്രസ്ഥാനം. നോക്കൂ, ഇതിനു മുമ്പ് ലൈംഗികാരോപണ കുറ്റം വന്ന് എഫ് I R ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ട എം എൽ എമാർ ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ യു ഡി എഫിലുണ്ട്. എം വിൻസെന്റ് ഉണ്ട്, അതുപോലെ ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ എം എൽ എ ആയിരിക്കുന്ന എൽദോസ് കുന്നപ്പള്ളിയുണ്ട്.
എൽദോസ് കുന്നപ്പള്ളി.
ഇപ്പോഴും അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച Kollam M L A C P എമ്മിന്റെ എം മുകേഷ് ഉണ്ട്. അപ്പോ സ്വാഭാവികമായും അത്തരത്തിലുള്ള നേതാക്കന്മാരൊക്കെ എവിടെയുണ്ട്? ഈ ഈ പറയപ്പെടുന്ന പീഡന കേസിൽ പ്രതികളായ എം എൽ എമാർ നിലവിൽ ഇന്ന് നിയമസഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത് നിയമസഭയിൽ ഇരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ എന്തില്ല, ഒരു എഫ് I R പോലും വീണിട്ടില്ല. പരാതിക്കാർ നിയമപരമായി മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ധാർമ്മികതയുടെ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം? നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന കാലഘട്ടം, യു ഡി എഫ് നിരയിലെ ഏറ്റവും ശക്തന്മാരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ പ്രതിപക്ഷ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയും ടെലിവിഷൻ ചർച്ചകളിലും ഒക്കെ ഏതൊരു വിഷയം വന്നാലും കൃത്യമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി വാദിക്കുകയും ചെയ്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ,
ബി ജെ പിക്കും സി പി എമ്മിനും കോൺഗ്രസിനകത്തെ ഒരു വിഭാഗത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിർപ്പുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ, മറ്റൊരു യൂത്ത് കോൺഗ്രസിൽ നിന്ന് മറ്റൊരു യുവജന സംഘടനയിലേക്ക് പോയ ഒരാൾ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞത്, എടാ കുറച്ച് നാൾ മുന്നേ വരെ, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പത്തനംതിട്ടയിലെ ഒരു ലോക്കൽ നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് പത്തനംതിട്ടയിലെ കോളേജുകളുടെയും കൊല്ലം ജില്ലയിലെ കോളേജുകളുടെയൊക്കെ മുന്നിൽ സഞ്ചിയും തൂക്കി കെ എസ് യുവിന് വേണ്ടി പ്രവർത്തനത്തിനൊക്കെ പോയി നിൽക്കുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരൻ. അന്ന് ഈ താടി വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള പേരും പെരുമയൊന്നുമില്ല. എവിടെ നിന്നാണ് ഉയർന്നു വരുന്നത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ മുഖങ്ങളായി ചാനൽ ചർച്ചകളിൽ സജീവമായി നിന്ന പല ആളുകളും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം പിടിച്ചു. നമുക്കറിയാം, കെ എം അഭിജിത്തിനെ പോലെ, ജ്യോതികുമാർ ചാമക്കാലയെ പോലെ ഒട്ടനവധി പേർ സജീവ മുഖമായി കോൺഗ്രസിന് വേണ്ടി ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരുപാട് പേര് ചാനൽ ചർച്ചകളിൽ നിന്ന് വിട്ട് നിയമ അവരുടെ സ്ഥാനാർത്ഥി പരിപാടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ, കോൺഗ്രസിന് വേണ്ടി ശബ്ദമുയർത്താൻ ചാനൽ ചർച്ചകളിലൂടെ കടന്നു വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വളരെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കാൻ മാത്രം പറ്റുകയും അധികാരം തിരിച്ചുപിടിക്കാൻ സാധിക്കാതിരുന്ന് നാണം കെട്ട് നാറി നിൽക്കുന്ന സമയത്തും അതിനെ ന്യായീകരിക്കാനും അതിനുവേണ്ടി കാര്യങ്ങൾ സംസാരിക്കാനും ചാനൽ റൂമുകളിലേക്ക് വന്ന ചെറുപ്പക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു താരോദയം ഉണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപ്പോസ്തലനായി ഷാഫി പറമ്പിൽ കൂടി എത്തുന്നതോടുകൂടി, ആ ബന്ധം ശക്തിപ്പെടുത്തുന്നതോടുകൂടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ആകെ നാണം കെട്ട് നാറി നിൽക്കുന്ന കോൺഗ്രസിന് പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്ന് തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ്, തൃക്കാക്കരയിൽ യൂത്ത് കോൺഗ്രസിന്റെ, അതായത് ഈ എല്ലാ പോഷക സംഘടനകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, എല്ലാ സംഘടനകളെയും മുന്നണി ബന്ധങ്ങൾ മര്യാദകൾ പാലിച്ചുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് പരിപാടി അവിടെ പ്ലാൻ ചെയ്യുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നത് യു ഡി എഫിന്റെ എല്ലാ പാർട്ടികളിലെയും യുവാക്കളാണ്. അപ്പൊ സ്വാഭാവികമായും അതിന്റെ നേതൃനിരയിലേക്ക് വന്നത് ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലാണ്
അതിലൂടെ വി ഡി സതീശൻ ഇവരെ കെട്ടിപ്പിടിക്കുന്ന കുറെ ദൃശ്യങ്ങളൊക്കെ അന്ന് വൈറലായിരുന്നു. അവര് വളരെ എണ്ണയിട്ട യന്ത്രം പോലെ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ആ ആ സ്ഥാനത്തിലേക്ക് വരാനുള്ള ഒരു
അവസരം ലഭിച്ചു.
അവസരം കൂടി ലഭിക്കുകയാണ്. എ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവും. അതിനുശേഷം അവിടെ തൊട്ട് ഇങ്ങോട്ട് നല്ലതിനും ചീത്തയ്ക്കും കെട്ടതിനും പിടിച്ചതിനും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്.
അതെ,
എല്ലാത്തിലും കയറി പിടിക്കും. കുറെ ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് രാഹുലിന് എന്തറിയാം, ഷോ രാഷ്ട്രീയം കോൺഗ്രസിന്റെ ഒരു ഒരു എന്താണ് വേണ്ടത് അത് കൃത്യമായി കളിക്കാൻ രാഹുലും ഷാഫിക്കും കൃത്യമായി അറിയുകയും ചെയ്യും.
രാഹുലിനറിയാം.
അപ്പോൾ സ്വാഭാവികമായും ഷാഫി പറമ്പിലിന്റെ ഇമേജ് പോലും നശിപ്പിക്കുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല പ്രവർത്തനങ്ങളും പോയിരുന്നു എന്നുള്ളത് കോൺഗ്രസിനുള്ളിൽ തന്നെ ചർച്ചാ വിഷയം തന്നെയാണ്. അപ്പോ ഇവര് തമ്മിൽ ഇപ്പം കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ ഷാഫിക്ക് ഉണ്ടായിരുന്ന ഒരു ഇമേജ് അല്ല അതിനുശേഷം ഷാഫിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം രാഹുലിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്തു. അത് അപ്പോൾ അത് അവരുടെ സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ കാര്യങ്ങളാണ്, അണ്ണൻ തമ്പി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പല കാര്യങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീട് നടക്കുന്ന സംഭവം രാഹുലുമായി ബന്ധപ്പെട്ട ഈ സ്ത്രീ വിഷയത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത് ഇന്നും ഇന്നലെയൊന്നുമല്ല, കഴിഞ്ഞ കുറെ കാലം കൊണ്ട് ഇത് യൂത്ത് കോൺഗ്രസിനുള്ള ചർച്ചയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോഴിത്തരത്തിന്റെ ആളാണ് എന്ന് പലപ്പോഴും പല വേദികളിലും ചർച്ചയുണ്ടായിട്ടുണ്ട്. നോക്കൂ, അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഞാൻ പറയാണ്, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു, ആ പെൺകുട്ടിക്ക് രണ്ട് ആർക്കും തെറ്റില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് അയക്കുന്നു, ആ പെൺകുട്ടിക്ക് അത് ഇഷ്ടപ്പെടാത്ത സമയത്ത് തിരിച്ച് പ്രതികരിക്കുമ്പോൾ അത് അവിടെ നിർത്തിയാൽ അതവിടെ തീർന്നു എന്നുള്ളതാണ്.
അതെ,
ഇപ്പോ സിനിമാ നടി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക എന്നൊക്കെ പറയുന്ന പറവൂരുകാരിയായ റിനി റിനി കൗമുദി ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളൊക്കെയാണ് ഇപ്പോ ഇപ്പോഴും പല പാവപ്പെട്ട കോൺഗ്രസ്സുകാരും വിചാരിച്ചിരിക്കുന്നത് ആ പെൺകുട്ടി വന്ന് ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോ രാഹുലിന് രാജിവെക്കേണ്ടി വന്നത്.
രാജിവെക്കേണ്ടി വന്നത്.
ഇതിന്റെ യഥാർത്ഥ കഥ ഇതൊന്നും അല്ലല്ലോ, എല്ലാവർക്കും അറിയാം.
അതെ,
മുഖം പുറത്തു വരാത്ത, പേര് പുറത്തു വരാത്ത, പരാതി കൊടുക്കാത്ത കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകയായ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാവുകയും തുടർന്ന് ഗർഭചിത്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുകയും ചെയ്ത ചാറ്റും ഓഡിയോ ക്ലിപ്പിങ്ങുകളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഗർഭചിത്രം
അതിനെ രാഹുൽ നിഷേധിച്ചിട്ടില്ല, എവിടെയെങ്കിലും നിഷേധിച്ചതായിട്ട് കണ്ടോ?
ഇല്ല,
കണ്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അതാണ് വിഷയം. ഇനി ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തടത്തോളം കാലം ഇതൊരു നിയമപരമായ വിഷയവുമല്ല. ഇപ്പൊ കോൺഗ്രസിന്റെ മുഴുവൻ മുഖവും നശിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഉത്തമമായ തീരുമാനമാണ് കോൺഗ്രസിന്റെ മുഖം. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലല്ലല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, രാഹുലിനേക്കാൾ കഴിവുള്ള അല്ലെങ്കിൽ രാഹുലിനോളം കഴിവുള്ള ഒരുപാട് പേര് ഇനിയും ആ യുവനിരയിൽ ബാക്കി നിൽക്കുകയാണ്.
ഇല്ല,
ഇപ്പൊ രാഹുലിന്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇപ്പോ ഇപ്പൊ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് രാഹുൽ പറയുകയാണ്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, എനിക്കൊരു പെൺകുട്ടിയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു.
അത്
എന്തായാലും ഇത് പീഡ് കൊണ്ടുപോയി ബലാത്കാരം ചെയ്തൊന്നും ആയിരിക്കില്ലല്ലോ, എന്തായാലും ആയിരിക്കില്ല, ഇവർ തമ്മിലുള്ള ഇഷ്ടത്തിന്റെ പുറത്ത് സംഭവിച്ചതായിരിക്കും. പിന്നെ മറ്റു പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ തീർക്കാനുള്ള ഉത്തരവാദിത്തം രാഹുലിന് മാത്രമാണ്. അവരാ അവരാരും ഈ ലൈംഗികാരോപണമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല, മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ രാഹുലിന് ഒരു പക്ഷേ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നിരിക്കാം, ഈ നാട്ടിലെ പല ചെറുപ്പക്കാർക്കും ഉള്ളതുപോലെ അങ്ങനെ ഒരു സ്വഭാവം രാഹുൽ ഉണ്ടായിരുന്നിരിക്കാം. വി ഡി സതീശൻ ഷാഫി പറമ്പിലൊന്നും തുറന്നു നോക്കാൻ ചക്കയൊന്നുമല്ലല്ലോ, വിളഞ്ഞോ മൂത്തോ പഴുത്തോ വാങ്ങാണ്ടി പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ,
അപ്പോ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു അസുഖം അയാൾക്കുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയമാണ്. ഇപ്പൊ തെറ്റുകൾ എല്ലാവർക്കും പറ്റാ, ആർക്കാ പറ്റാത്ത? കേരള രാഷ്ട്രീയ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പറ്റിയിട്ടുണ്ട്.
തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇനി ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം അത് രാഹുൽ വന്ന് പറയുക, പൊതുസമൂഹത്തിനോട് പറയുക, അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളോട് പറയണ്ട. പാലക്കാട് രാഹുലിനെ വിശ്വസിച്ച് വോട്ട് ചെയ്ത ജനങ്ങളുണ്ടല്ലോ, രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കിയ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടല്ലോ, അവരുടെ ഒരു മീറ്റിംഗിലെങ്കിലും രാഹുൽ പറയും, എനിക്കൊരു പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടായിരുന്നു, അതിലിങ്ങനെ സംഭവിച്ചു, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും സേഫ്റ്റിക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റിയുള്ള അതിനെ അക്സെപ്റ്റ് ചെയ്യുക.
അതെ,
അല്ലാതെ പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റിയിട്ടുണ്ടെങ്കിലാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്റെ ഞാൻ പറയുന്ന എന്റെ ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. ഇത്രയും വിവാദം ധാർമ്മികതയുടെ പുറത്ത്, കാരണം ഇത്രയും ധാർമ്മികത മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നടന്ന രാഹുലാണ്. അവിടെയാണ് പ്രശ്നം. ഇവിടെ ഒരു വിഷയമൊക്കെ നടക്കുമ്പോൾ രാഹുൽ കൃത്യമായി എല്ലാവർക്കും ഇട്ട് കൊട്ടുകൊടുക്കാൻ മുന്നിൽ നിന്ന രാഹുലാണ്. രാഹുൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ധാർമ്മികതയുടെ പുറത്ത് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ രാഹുലിന്റെയും കോൺഗ്രസ് പാർട്ടിയുടെ ഇമേജ് അവിടെ വർദ്ധിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു മെസ്സേജ് അയച്ച കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളാണ്. ഇപ്പോ ഈ ഒരു സമയത്ത് ഇതൊക്കെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്ന മറ്റൊരു കാര്യമല്ലേ, ഇപ്പൊ ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ മുഖമായി നിൽക്കുന്ന സമയത്ത് വരുമ്പോ
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഒരുപാട് കാലം മുന്നേ നടന്നതൊന്നുമല്ല. ഈ ഗർഭചിത്രത്തിന്റെ കഥയൊക്കെ ഈ അടുത്ത കാലത്ത് നടന്നതാണ്, മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ എത്രയോ കാലം കൊണ്ട് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ഓഡിയോ ക്ലിപ്പുകളും ഈ ചാറ്റിനും ഒക്കെ പലരുടെയും കൈകളിലുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതെന്താ ഇതുവരെ പുറത്തുവിടാഞ്ഞെന്താ വെച്ചാൽ അത് അവരുടെ രണ്ടുപേരുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു കാര്യമാണ്. ആ പെൺകുട്ടി ഇത് പുറത്തു വരുന്നത് ആഗ്രഹിക്കുന്നില്ല. ഇനി പെൺകുട്ടി പുറത്തു വരാൻ ആഗ്രഹിക്കാത്തതിന് രണ്ട് വശമുണ്ട്. ഒന്നെങ്കിൽ രാഹുലിനോടുള്ള സ്നേഹം കൊണ്ടാവാം, അതല്ലെങ്കിൽ രണ്ടാമതൊരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ റിനി എന്ന് പറയുന്ന സിനിമാ നടി മാധ്യമ പ്രവർത്തകയായ പെൺകുട്ടി ഇത് പറഞ്ഞതിന് ശേഷം കോൺഗ്രസ് സൈബറിടങ്ങൾ ആ കുട്ടി എങ്ങനെയാണ് സരിതയോടാണ് ഉപയോഗിക്കുന്നത്?
അതെ.
ആ പെൺകുട്ടിയുടെ അത്യാവശ്യം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും വെച്ച് എന്തൊക്കെ കഥകൾ മെനഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ മറ്റേ പെൺകുട്ടി ഈ ആവശ്യമുണ്ട്, ആ കുട്ടിയുടെ കരിയർ, ജീവിതം എല്ലാം നശിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
അതെ
അപ്പോ സ്വാഭാവികമായി അവരുടെ രണ്ടുപേരുടെയും ഉണ്ടായിരുന്ന ഒരു സ്നേഹബന്ധത്തിൽ പറ്റിയ ഒരു കാര്യം, അത് ഇന്നത്തെ കാലത്ത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ രാഹുൽ ജനപ്രതിനിധിയാകുന്നതും ഇത്തരം വിഷയങ്ങൾ കൃത്യമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാകുന്നിടത്താണ് പ്രശ്നം. ഇത് നോർമൽ മാന്റെ ജീവിതത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ആ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടല്ലോ?
അതെ
വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇത് പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് എം മുകേഷ് എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന് തിരിച്ചു ചോദിക്കുന്നതല്ലല്ലേ. രാഹുല് മാപ്പ് പറഞ്ഞുകൊണ്ട്, പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട്, ആ പെൺകുട്ടിയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് കുറ്റമേറ്റെടുത്ത് നിരുപാധികം ഇതൊന്നുമില്ലാതെ അവിടെ രാജിവെക്കുക. രാഹുലിനെ അംഗീ അംഗീകരിക്കാൻ ഈ നാട് തയ്യാറാവുമെന്നേ ഞാൻ പറയുന്ന മനസ്സിലാവും. അയാൾ നല്ലൊരു നേതാവാ.
അതെ
അയാൾ ഇപ്പോഴും പാലക്കാട് അഞ്ച് വീടുകളുടെ തറക്കല്ലിട്ടിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ വിഷയം ഉണ്ടാവുന്നത്. അയാളെ കൊള്ളാം, അയാളെ തെറ്റ് തിരുത്തി അയാൾ തിരിച്ചു വരണം. അയാളുടെ അഹങ്കാരം കുറച്ച് കുറച്ചിട്ട് അയാൾ തിരിച്ചു വരണം. ഇതാണ് രാഹുൽ ചെയ്യേണ്ടുന്നത്. അല്ലാതെ രാഹുലിനെ അങ്ങ് തുടച്ചു നീക്കിയേക്കാം എന്നുള്ള ഒരു സംഭവമൊന്നുമല്ല. ഇതിനെക്കാട്ടി വലിയ കൊലപാതകം ചെയ്തവനും വലിയ തട്ടിപ്പ് കേസിൽ അകത്ത് കിടന്നവനെയും വരെ പുണ്യാളന്മാരാക്കിയ നാടല്ലേ ഇത്.
അതെ.
അപ്പൊ രാഹുലിന് സ്വാഭാവികമായിട്ടും അയാളുടെ പ്രായത്തിന്റെ ചോരത്തിളപ്പിൽ സംഭവിച്ചു പോയ ചില പ്രശ്നങ്ങളുണ്ട്. അത് തെറ്റ് തിരുത്തിയാൽ മതി. അല്ലാതെ രാഹുൽ അങ്ങ് കയറി ക്രൂശിക്കൊന്നും വേണ്ട. റിപ്പോർട്ടർ ടി വി ഒക്കെ ഇപ്പൊ രാഹുൽ അങ്ങ് തൂക്കിക്കൊല്ലും.
പക്ഷേ ഒരു
ആ നിലപാടിലാണ് മുന്നിൽ നിൽക്കുന്നത്. ചില ചാനലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. രാഹുൽ ചെയ്യേണ്ടുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുപോലെ എം എൽ എ സ്ഥാനം രാജിവെക്കുക. എന്നിട്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ മാറിടല്ല, വീണ്ടും അയാൾ അയാൾക്ക് പറ്റിയ തെറ്റുകളേറ്റ് പറഞ്ഞിട്ട് അയാൾക്ക് തിരിച്ചു വരാം. അതിനുള്ള സമയമായി കൊടുക്കണം.
പക്ഷെ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, എം എൽ എ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് ഇടയിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം തന്നെയാണ് അദ്ദേഹത്തെ എം എൽ എ സ്ഥാനത്ത് ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്.
അയാൾക്കുള്ള സ്വാധീനം അല്ലെന്നേ, അവിടെ കോൺഗ്രസിന്റെ സ്വാധീനവുമാണ്. രാഹുലിന് രാഹുലിന് പതിനഞ്ച് ശതമാനം മാത്രം ഫാക്ടറാണ്. ബാക്കി അറു ഏഴ് ബാക്കി എൺപത്തഞ്ച് ശതമാനം ഫാക്ടർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും അതിന്റെ സംഘടനാ സംവിധാനവുമാണ്.